നമ്മുടെ കപ്പലങ്ങനെ ആന്ത്രോത്ത് ദ്വീപിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വാർഫില്ലാത്തതുകൊണ്ട് നമുക്ക് മറ്റ് ബോട്ടിൽ കയറി വേണം ദ്വീപിലോട്ട് പോവാൻ. എന്തോ ഒരു സൈറൺ അങ്ങനെ അടിയുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അസഹനീയമായിരുന്നു ഈ സൈറൻ്റെ സൗണ്ട്. അങ്ങനെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ബോട്ട് വന്നു. ഓരോരുത്തരായിട്ട് ലഗേജ് ബോട്ടിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡിൽ കൂടെ ഓരോരുത്തരായിട്ട് ബോട്ടിലോട്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചാടിക്കയറി ഒരു ബോട്ടിൻ്റെ സൈഡിലൊരു സീറ്റ് അങ്ങനെ ഉറപ്പിച്ചു. സീറ്റൊന്നുമില്ല, അങ്ങ് ഈ വക്കത്തങ്ങ് കുത്തിരിക്കുക. അങ്ങനെ നമ്മളെയും വഹിച്ചുകൊണ്ട് ഈ ബോട്ട് ആന്ത്രോത്ത് ദ്വീപിൻ്റെ തീരത്തോട്ട് അങ്ങനെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ നല്ല തെളിനീല കളറ് വെള്ളമാണ്. ആദ്യമേ പറയട്ടെ, ആന്ത്രോത്ത് ദ്വീപ് ഒരു ടൂറിസ്റ്റ് ദ്വീപല്ല. അതുകൊണ്ട് തന്നെ ദ്വീപിലുള്ള മനുഷ്യന്മാർ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇവിടേക്ക് യാത്രക്കാരായിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഷിപ്പിലുണ്ടായിരുന്നുള്ളൂ. അങ്ങ് ദൂരെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആന്ത്രോത്ത് ദ്വീപ്. കവരത്തി കപ്പൽ ഇവിടെ ഈ സൈഡിൽ അങ്ങനെ നങ്കൂരിട്ടിരിക്കുകയാണ്. ആന്ത്രോത്ത് ദ്വീപിൽ നമ്മളെ സ്വീകരിക്കാനായിട്ട് നമ്മളെ സ്പോൺസർ അയച്ചിട്ടുള്ള ആളും അതേപോലെ എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ള യാസി എന്ന് പറഞ്ഞൊരു ഫ്രണ്ടും ഉണ്ട്. ഇവർ രണ്ടുപേരും ഇവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അങ്ങനെ ആന്ത്രോത്ത് ദ്വീപിലെത്തിയിരിക്കുകയാണ്. ഇവിടെ പെർമിറ്റ് സ്കാൻ ചെയ്തിട്ടൊന്നുമില്ല. പെർമിറ്റ് രണ്ടെണ്ണം വേണം പോലെ, നമ്മളടുത്ത് ഒന്നേ ഉള്ളൂ. പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. റൂമിലേക്ക് പോയിട്ട് ലഗേജ് വെച്ചിട്ട് വന്നിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. നോക്കാം.
പണിക്കാരൊക്കെ ഫുള്ള് ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട്.
ഓഫാക്കേ. അപ്പോൾ ലക്ഷദ്വീപിൽ എന്താ ചൂട് പുറത്തുനിന്നാ.
ഹോസ്പിറ്റലിനെ
നമുക്ക് എ സിയുള്ള റൂമൊക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. കുളിച്ച് ഫ്രഷായി നമ്മളെ പുറത്തോട്ട് ഇറങ്ങാനൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ലക്ഷദ്വീപിലത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയാക്കി കാണാം. മറ്റേ മറ്റേ കൂടെ ഉണ്ടായിരുന്ന രണ്ടാൾക്കാർ അപ്പുറത്ത് എന്താ കടമത്തിലെത്തിയ വെയിറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ഇവിടുന്ന് മറ്റന്നാളാണല്ലോ കടമത്തേക്ക് ഷിപ്പുള്ളത്. ഓക്കെ, എന്താവുന്നത് ഏതായാലും നൈസാണ്. പിന്നെ എൻ്റെ കൂടെ പഠിച്ചിരുന്നൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നേരത്തെ വണ്ടിമേൽ കണ്ടില്ലേ ആള്. അപ്പോൾ ഇന്ന് രാത്രി ഓൻ്റെ വീട്ടിലാണല്ലോ ഫുഡ്. അപ്പോൾ ലക്ഷദ്വീപൻ ഐറ്റംസൊക്കെ എന്താണെന്നുള്ളത് അല്ലേ, അതെ രാത്രി കാണാം.
രാത്രി കാണാം.
ലക്ഷദ്വീപിൻ്റെ തനത് സാധനയിൽ ആയിരിക്കും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ഇന്ന് നേരെ നേരത്തെ നമുക്ക് വേറെ ഭക്ഷണമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഇവർ. അപ്പം ഇന്ന് രാത്രി അതിൻ്റെ ആവശ്യമില്ല. ഏതായാലും ഒക്കെ അടിപൊളിയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ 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 ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് കാണാം. അപ്പോൾ അങ്ങനെ റൂമും പൂട്ടി ഇനി ലക്ഷദ്വീപ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് അത് ദ്വീപായിരുന്നു ആന്ത്രോത്ത്. ആന്ത്രോത്ത് ദ്വീപ് അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോകണം. ഓരോ ചായ കുടിച്ച് തുടങ്ങാം.
ഉം എന്തും ചായ തുടങ്ങണമെന്നാ.
ആ എന്ത് നമ്മൾ തുടങ്ങുന്നത് ചായയിലാണ്. അത് നേരാ. അതെ, ചായ നമ്മളെ ഇവിടുത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച വയനാട് പനമരത്തുള്ള ഒരാളാണ്.
പനമരത്തുള്ളവരാ. ചായ കണ്ടു നോക്കല്ലേ ദ്വീപിലെ.
അതെ,
നല്ല നല്ല സ്ട്രോങ് ചായ. മൂപ്പര് കൊണ്ടുവരുന്ന കാത്തിക്ക.
അയാള് അതെ,
ബാക്കോട്ട് കയറാമെന്ന് അതെ.
ഈ അപ്പുറത്തേക്ക് ഈ അപ്പുറത്തേക്ക് ഇരി. ഇത് നല്ല ഫ്രെയിമാ. കൈ മാറ്റി കൈ മാറ്റി കൈ മാറ്റി. ആ സെറ്റ് സാധനം.
നീ എനിക്ക്
ചൂടുണ്ടോ?
ആ ചൂടാ, ഒരു ഇളം ചൂട്.
ആവിയപ്പം
എന്താ ഇവിടെ
ഡോക്ടർ കൊള്ളാം.
മധുരം ഇഡ്ഡലി പോലെ.
ഇഡലിക്ക് മധുരം എങ്ങനെ ഉണ്ടാവും, അതാണ് അവസ്ഥ. ഇനി കഴിക്കട്ടെ കേട്ടോ. മൂപ്പരെ പിന്നാലെ പോകാനാ, ബുള്ളറ്റ് തന്നെ പിന്നാലെ. നൈസ് നാടാട്ടോ, നല്ല അടിപൊളി ചായ. എന്ത് പറയുന്നത്?
സെറ്റ് തന്നെ. ഹെൽമെറ്റ് ഇടാണ്ട് വണ്ടി ഓടിക്കാം അവിടെ.
അതെ
കാരണം
പള്ളിയടാ.
പള്ളിയോ?
ആ കേറണം.
എങ്ങനെ പള്ളി? എന്തേട്ടെ പള്ളിയല്ലേ?
പള്ളി പള്ളി പഴയ മട്ടിലുള്ള ഒരു പള്ളിയൊക്കെ ഉണ്ട് ഇവിടെ.
ആ
അപ്പോ ലൈറ്റ് ഹൗസ് കാണാൻ വേണ്ടിയാണ് ഈ പോക്ക്. അതിനിടയ്ക്ക് ഇങ്ങനെ ഈ നാടൊക്കെ കണ്ട് അങ്ങനെ പോവാം. ഒന്നുമില്ല, നമ്മളെ കേരളത്തിലൊരു തീരപ്രദേശത്തൂടെ പോയാൽ അങ്ങനെ ഉണ്ടാവും, ആ അതേപോലുള്ളൊരു നാട്. ആ എങ്ങനെ ബീച്ച് റോഡ് എന്നാ പറയാ? ആ ഓ പഞ്ചാര മണല്. അതെ,
ഏതാ കളർ?
മണല് എന്നൊക്കെ പറഞ്ഞാ ഇതാണ് പ്രീമിയം മണല്. ഓ വാരി തിന്നാ തോന്നും. ആജാതി സെറ്റപ്പ് മോനെ. ഭയങ്കര ചുഴിയുള്ള കടലാണെന്നാ പറയുന്നത്. ഇതെന്താ ഇവിടെ ചുഴി ഉണ്ട് എന്നാ?
ഏ ഇല്ല ഇല്ല, അത്
ചുഴി ഉണ്ട് എന്നാ പറയുന്നത്?
എന്നിട്ട് കുളിക്കാൻ ഇറങ്ങിയിട്ട്
കുളിക്കാൻ ഇറങ്ങിയിട്ട് ആ മിലിറ്ററിക്കാരുണ്ടല്ലോ, വേറെ ഒരാളുടെ ഇതാ ഈ ഭാഗം ഇവിടെ തട്ടിയാണ്.
ആ നോക്കാം.
ഓ
കടൽ, ആ കടൽ ഇങ്ങനെ കുളിക്കും.
ആ ഇളകിയ തട്ടിയപ്പോ ഇവിടെ ചെറിയ നീങ്ങിപ്പോയി.
ആ ആ
കുറച്ച് കഴിയുമ്പോൾ ലെൻസിൽ വെള്ളം കയറി.
വെള്ളത്തിന്റെ ഉള്ളിൽ നിന്ന്.
ഇവിടെ നിന്ന് ഈ അടുത്ത്.
ആ ആ ആ
അപ്പൊ ഇവനെന്ത് തമാശ കടന്നായിരുന്നു കൂട്ടുകാരൊക്കെ വിചാരിച്ചു.
ആ
അതൊക്കെ സീരിയസ് ആണ് പുള്ളി.
ഏ
പിന്നെ പുള്ളിക്കാരൻ ഇന്ന് ഇവേക്കേഷൻ ചെയ്യും കൊച്ചി. പെട്ടെന്ന് ലെൻസിൽ വെള്ളം കയറിയ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് വെള്ളം കയറേണ്ട കേസൊന്നും ഇല്ലായിരുന്നു. പുള്ളിക്കാരെ ഈ തീരെ വേണ്ട.
ആ
ആ
ഇവിടെ ഇപ്പൊ പിള്ളേരൊക്കെ കുളിക്കാൻ വരും. ഇപ്പൊ ഇങ്ങനെ ഒരു ഒരു കഴിഞ്ഞ സീസണിൽ ഒരു കുട്ടി ഇവിടെ മരണപ്പെട്ടു. കടൽ നല്ല റഫായിരുന്നു.
ആ
ഓ
റഫാവുന്ന ടൈമിൽ ഈ കൂട്ട് കടൽ കാണുന്നില്ല. ഇത് മൂന്ന് തിര ഇങ്ങോട്ടാ നിങ്ങളുടെ കൂട്ടിയടി കൂട്ടിയടിച്ചിട്ട് ഇത് ഇതിന് ഇത് ഇത് ഭാഗം കണ്ട ഇവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ തട്ടി കയറ്റി പിള്ളേർ. അപ്പൊ കയറ്റുമ്പോൾ പുള്ളിക്കാരെ എന്ത് ചെയ്യും? വീണ്ടും ഇങ്ങനെ പോകുന്നുണ്ട് അതിലൂടെ അങ്ങനെ പോകും.
ആ
ഇതല്ലേ പോകും.
ആ ഇതൊക്കെ ആയം കൂടുതലുള്ള സ്ഥലമാണ്.
ഓ ഇവിടെ ആഴം കൂടുതലല്ലേ?
ആ ഇവിടെ ഈ ഭാഗത്തിലൂടെ ബോട്ടൊക്കെ പോകും.
ആ
ആ ആ ആയുണ്ടാവും, നല്ല ആയം.
കോഴിക്കോടൊക്കെ ഒരുപാട് ദൂരം നമുക്ക് നടന്നു പോവാം.
ആ ഇവിടെ വേറെ നമ്മുടെ ആ സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് ആ
അതെ, ഇവിടെ ആഴം കാണുന്ന കണ്ടില്ലേ?
അതെ, ആഴം നല്ല.
സൈഡ് കുഴപ്പമില്ല. ആ സൈഡ് നമുക്ക്
ഏത് ഈ ബീച്ചിന് തന്നെ അങ്ങേ സൈഡ്?
ഇല്ല, നമ്മുടെ ആ side Opposite side അത് നമ്മുടെ യാസീന്റെ വീട്.
ഓ opposite side. ആ
യാസീന്റെ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ
നേരെ ഇറങ്ങുന്ന തന്നെ കരപ്പടം സൈഡിലൊക്കെ അവിടെ നല്ല ഈ പദം എന്ന ഈ വേലിയ ഇറക്കുന്ന കുറച്ച് വെള്ളമുള്ള സമയത്ത് നമുക്ക് ദൂരത്തോട്ടൊക്കെ പോവാം.
ആ ആ അതെ അല്ലേ?
പോയിട്ട് ചെങ്കുണ്ടല്ലോ, ചെങ്കൊക്കെ കിട്ടും.
ആ
ഇവിടെ നിന്ന് ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഈ സാധനം കണ്ട, ഇതൊക്കെ ഈ നമ്മുടെ അക്വേറിയത്തിലൊക്കെ ഇടുന്ന സാധനമാണ്. ഈ വെള്ളം
ആ ഇത്
ആ കല്ലില്ലേ?
ആ ഈ മുത്തൊക്കെ കാണുന്നുണ്ടോ? ഇത് ഇവിടെ നിന്ന് മാത്രമാണ് ഈ സാധനമൊക്കെ കിട്ടുന്നത്. കേട്ടോ.
ഇത് നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേ മറ്റേ വേറെ ഡിസൈൻ. ഇത് സുഖം ഇതാട്ടെ, ഇത് നോക്ക്.
ആ അത് പല ഡിസൈൻ ആയിട്ടുള്ളത്
ആ ആ ആ ആ
നമ്മളെ നാട്ടിൽ ഇതുണ്ട്, പക്ഷേ ഈ ക്വാളിറ്റി ഇല്ല.
മനസ്സിലായോ?
അതെ.
അതായത് ഇതൊക്കെ കണ്ട നല്ല മിനുസുള്ള സാധനമാണ്.
ആ ആ ആ ആ
ഇത് കുറെ
ആ ഇത് വ്യത്യാസമുണ്ട് കേട്ടാ, ഇതിന്റെ ഉള്ളൊക്കെ വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ഇതേണ്ട ഇവിടെ
ഇത് വേറെ തന്നെ ടൈപ്പ് സാധനാ.
ഇത് നമ്മുടെ നാട്ടിലുള്ളത് വേറെ സാധനമാണ്.
ഉം
നമ്മുടെ നാട്ടിലുള്ളത് ഒരു പെട്ട് പൊട്ടു. ഇത് നല്ല സ്ട്രോങ്ങാ, സെറാമിക് പോലെയുണ്ട്.
ഇത് നല്ല സ്ട്രോങ്ങും ആണ്.
ഇഷ്ടംമാരുണ്ട്.
ആ
പിന്നെ ചെറിയ കവടിയുണ്ട്, ചെങ്കുണ്ട്, ചെറിയ സൈസ്.
ആ ആ ആ ഇതിന്റെ പേരെന്താ?
ഇതിന്റെ പേര് ഇതിപ്പോ നമ്മളിപ്പോ
ഓ ഇത് ഇഷ്ടം പോലെ ഉണ്ട് പെറുക്കാനല്ലേ?
ആ സാധനം ഇഷ്ടംമാതിരി ഇതാ വേണ്ട വേറെ വെറൈറ്റി ഇതൊക്കെ ഇതാ ഇതൊക്കെ നമ്മുടെ ഈ അക്വേറിയത്തിലൊക്കെ ഇടുന്ന സാധനമാണ്.
ഇത് വേറെ വേറെ. ഉം
ഈ മണലിന് വേറെ പ്രത്യേകമുണ്ട്. നമ്മുടെ അവിടുത്തെ കോഴിക്കോട് ബീച്ചിലെ മണൽ കൊടുത്താണ്
മണലല്ല,
അതെ, ഇത് ഞാൻ ഞാൻ പറഞ്ഞു പഞ്ചാര മണലായിട്ട് തോന്നുന്നു.
അല്ലേ?
ഏ
അല്ല മണലിനെ പോലെ ഏതാ
ഇതെപ്പോഴും ഫ്രഷാണ്.
ആ
കടലേറി ഇറങ്ങുമ്പോൾ ഫ്രഷാണ്.
മണൽ? നമ്മളത് ഗ്ലാസ്സാണ്.
ഇതിപ്പോ നമ്മുടെ ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ ഇത്രയും കട്ടി കുറവുള്ള നൈസ് മണ്ണായിരിക്കും കാണും.
ആ ആ ആ
ഇതിപ്പോ നമ്മളിപ്പോ കയ്യിലുണ്ടായത് ഇങ്ങനെ പിടിച്ച് തട്ടിയാ പോകും.
നേരാ.
ആ
മനസ്സിലായാ?
നമ്മള് കൈമലങ്ങനെ ഏ
നമ്മളത് പോല,
അവിടെ പോവില്ല.
പോവില്ല.
നമ്മളത് മറ്റേ ഒരു ഗ്ലാസ് പൊടിച്ച പോലത്തെ സാധന.
അതെ, ഇതിങ്ങനെ കൈമല ഒട്ടിയിട്ട്.
ആ ഇതങ്ങനെയല്ല. ആ കൈ ഒട്ടി ഒട്ടിക്കും അല്ലേ?
അതെ,
ഇത് ഒട്ടിക്കില്ല. ഇങ്ങനെ നമ്മളൊന്ന് തട്ടിയാൽ പോകും സാധനം.
ആ പോയി, ആ പോയി.
ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കിയാൽ മതി.
കുടഞ്ഞാ തന്നെ കൊറേ പോകുന്നുണ്ട്.
ഏ പിള്ളേരുണ്ടാക്കി
ഇവിടെ ഇഷ്ടം പോലെ എനിക്ക് ഒരു പ്രാവശ്യം ഉണ്ടല്ലോ ഇവിടെ വെള്ളം കയറി.
ആ വെള്ളം വന്നു. ഇതിന്റെ കോലം നോക്ക് സുബേ.
ആ
ഏ
ഇതൊക്കെ ഈ പറഞ്ഞ സാധനം തന്നെയല്ലേ?
ആ
ഓ എൻ്റെ അമ്മോ,
അല്ല, ഇത് ഇതൊക്കെ ജീവികളാണ്.
ആ ഇതൊക്കെ നമ്മുടെ ഈ നമ്മുടെ ഈ വേണ്ട ഈ സാധനമൊക്കെ ഈ ശംഖ് ഞാൻ കാണിച്ചു തരാം. ശംഖ് വലിയ ശംഖൊക്കെ ഉണ്ട്.
കവറുമായിട്ട് ഇറങ്ങായിരുന്നു.
നമ്മളിപ്പോ നിങ്ങൾ ഡൈവിങ് അവിടെ പോകുന്നില്ലേ, അവിടെ പോയപ്പോ ചിലപ്പോ കാണാൻ പറ്റും.
ആ ആ ആ
നല്ല ശംഖൊക്കെ ഉണ്ട്, നല്ല കോറൽസ് ഒക്കെ ഉണ്ട് അവിടെ.
കോറലോ കോറൽസ് അവിടെ
അവിടെ ഇഷ്ടംമാതിരി ഇവിടെ കിട്ട കാണാൻ നമ്മൾ ഡൈവ് ചെയ്യണം, സാധനം ഉണ്ട്.
ഓ
ഇപ്പൊ നമ്മുടെ യാസീന്റെ വീട്ടിന്റെ അടുത്തൊക്കെ പോയാൽ ഇഷ്ടം പോലെ കുറെ ഇത് കാണും, നടക്കുന്ന സ്ഥലമൊക്കെ കോറൽ
ആ
കോറൽസ് ആയിരിക്കും.
കോറൽസ് ആയിരിക്കും. നല്ല
അല്ല,
ഹലോ,
പല വെറൈറ്റി സാധനങ്ങൾ.
ദ്വീപനുണ്ടായ കോറൽ ഡെപ്പോസിറ്റ് ആണല്ലോ.
അതന്നെ അതന്നെ.
ഞങ്ങളിതാക്കണ അവിടെ ബീച്ചില്ലടാ. അങ്ങോട്ട് എന്താ പറയല്?
ഇത് ബീച്ച്, മൂല ബീച്ച് എന്ന് പറയും.
ആ എന്ത് ബീച്ചാ?
ഇത് ബീച്ചാണ് നമ്മൾ മൂല ബീച്ച്, ആന്ധ്രോത്ത് ആന്ധ്രത്തിലെ മൂല ബീച്ച് എന്ന് അറിയ അറിയപ്പെടുന്ന സ്ഥലമാണ്.
മൂല ബീച്ച്. ആ വെയില്, ആ വെയിൽ, ചെറിയ വെയിലുണ്ട്.
വെയിലുണ്ട്. അപ്പൊ നമ്മളിപ്പോ വെയിലത്ത് അല്ലെങ്കിൽ ഇഷ്ടംമാതിരി പിള്ളേരായിരിക്കും.
ഏ
അതായത്
ഇപ്പം വെയിലുണ്ട്. ഏ ആ ആ, ഇവരെ കയ്യിലൊരു വണ്ടി ഉണ്ടായിരുന്നു, അതുമായിട്ട് ഇറങ്ങിയതാ.
ആ ഇത് ഇത് കോറലാ, ഇത് കോറലാ. കോറൽ കോറൽ ഡെപ്പോസിറ്റ് ഫോസിലായതല്ലേ?
ആ ആ ആ
അല്ലേ? ഫോസില് ഫോസില് ദ്വീപ് മൊത്തം ഇങ്ങനെ തന്നെയാ.
ഉം നീ
ഇതൊക്കെ ജീവനുള്ള സാധനമായിരുന്നു, പിന്നെ കല്ലായി പോയതാ.
ഉം ഇതൊക്കെ
ഇത് പൊടിഞ്ഞാണ്.
ആ ഇത്
ഈ ദ്വീപിന് ഫോസിൽ എന്തോ ഒരു പേരുണ്ടല്ലോ അങ്ങനെ. ഫോസിൽ ദ്വീപ്.
ഇത് ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് മാപ്പിൽ കാണാൻ പറ്റുന്നത് ആന്ധ്രോത്തല്ല ആൻഡ് റൂട്ട് എന്നാണ്.
ആ ആ
ആൻഡ് റൂട്ട് എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാത്രി ഇവിടെ കിടന്നാലൊക്കെ കാണാൻ പറ്റും. രാത്രിയൊക്കെ നല്ല കിടക്കാൻ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്, നല്ല
ആ
വരാം
അടിപൊളിയാണ്.
അങ്ങനെ സമ്മതിക്കോ ഇപ്പൊ?
പിന്നെ ആ അതൊക്കെ
ഏ
വരാം,
അലോടാണ്, കുഴപ്പമില്ല.
അതെ വരാ.
ആ
ബുദ്ധിമുട്ടില്ല.
ഏ
അത് നമ്മളിപ്പോ കയറി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമ്മുടെ എയറോപ്ലെയിനൊക്കെ പോകുന്നതാണ്.
ആ ആ ആ ആ
അതെന്നറിയോ, ഇതിന്റെ ദ്വീപിന്റെ പേര് ആൻഡ് റൂട്ട് എന്നാണ്.
ആ
ആൻഡ് റൂട്ട് ഇതൊരു റൂട്ടാണ്.
ഓ
ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരുമാനമാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ്.
ആ ആ
അതെ.
എന്ന് പറഞ്ഞാൽ ഫോറിൻ ഷിപ്പ് കണ്ടെയ്നറൊക്കെ ഇതിലൂടെ പോകും, കാരണം ഇത് റൂട്ടാണ്.
ആ ആ ആ
മനസ്സിലായോ? അതിന്റെ അങ്ങനെ ഫസ്റ്റ് പേര് ആൻഡ് റൂട്ട് എന്നാണ്. പക്ഷെ അത് മറിച്ച് ആന്ത്രോത്താക്കാണ്.
ആ മറിച്ച് ആന്ത്രോത്താക്കി.
മനസ്സിലായോ?
ആ
ഓ ഓ ഓ
അങ്ങനെയാണ് ദ്വീപിന്റെ ചരിത്രം ഒരുപാടുണ്ട്.
അതല്ലേ.
നമുക്കിപ്പോ അറിയുന്ന പോലെയാണ് നമ്മൾ
ഏ
ഈ ചെടി ഒറിജിനൽ ചെടി കാണാം സുഖേ. ഇതിന്റെ ഒറിജിനൽ സാധനം
ഏ ഇത്
നമ്മ ആ
പവിയപ്പുറ്റ് എനിക്ക് കാണാം.
പവിഴപ്പുറ്റന്നല്ലേ ഇത് സാധനം?
പവിയപ്പുറ്റ് ഫോസിലായി പോയതേ.
പവിഴപ്പുറ്റ് ആ ഫോസിലായി പോന്നെ.
ആ ഇതിന്റെ വെറൈറ്റി ഒക്കെ കാണണമെങ്കിൽ നമ്മൾ ആ ഭാഗത്തിലൂടെ പോകണം.
ഉം എന്താ സ്ട്രോങ്.
പിന്നെ ഡൈവ് ചെയ്താൽ കാണും സാധനം പറ്റും.
ഇതൊക്കെ നന്നായിട്ട് പോളിഷ് ചെയ്ത് ഷോക്കേസിൽ വെക്കണം.
ആ ആ അതെ അതെ അതെ.
ആ അതന്നെ ഷോക്കേസിലൊക്കെ അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ സാധനമാണ്.
ആ
ആ
അക്വേറിയം ഉണ്ടല്ലോ, അക്വേറിയത്തിലൊക്കെ നല്ല അടിപൊളി സാധനമാണ്.
ആ നമ്മള് ആ എന്താ ഏർവാടി ബീച്ചിൽ പോയ സമയത്ത് കുറെ ശംഖ് പെറുക്കി കൊണ്ടുപോയി.
ശംഖ്
ആ ശരി.
അവിടെ കുറെ ശംഖ് അടിയും. അപ്പൊ ഞാനും പിന്നെ ഞങ്ങൾ രണ്ടുപേരെയും പോയത് നിറച്ച്
നിറച്ച് ശംഖുണ്ടാവും.
വിലഞ്ഞ് വില വില മറ്റേ
ശംഖ്. അതെ അതെ. പക്ഷെ അത് പിന്നെ അതില് കേടായത് മാത്രമേ അവിടെ ഇടൂ, അല്ലാത്തതൊക്കെ.
നമ്മൾ രാവിലെ ചിലപ്പോൾ നമ്മൾ രാവിലെ ആ രാവിലെ നമുക്ക് ഡേ ബ്രേക്ക്, അതായത് ഒരു ആറര ആറര ആകുമ്പോൾ ഉണ്ടല്ലോ, ആ ഭാഗത്തിൽ പോയാൽ നമ്മൾ കടലൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളി സാധനമൊക്കെ കാണാൻ പറ്റും.
ഉം
ആ ഡേ ബ്രേക്ക് എന്ന് വെച്ചാ
അതെ അല്ലേ.
ഡേ ബ്രേക്ക് ഒരു ആറ് മണി ആറര ടൈമിലാണ് സൂര്യനമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു മേനി ഇറങ്ങുള്ളൂ.
ആ ആ.
ആ ആ ആ
കുറച്ച് വെള്ളം ഡ്രൈ ആയി.
എല്ലാ ദിവസവും.
ആ എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ സ്ഥലം അത് റൊട്ടേറ്റ് ചെയ്ത് വരും.
ഇപ്പൊ ഉണ്ടോ?
അതെ അല്ലേ?
ഇപ്പൊ ഒരു എട്ട് മണിയാകുമ്പോൾ പിന്നെ ഒരു ഒരു ഒരാഴ്ച കഴിയുമ്പോൾ അതൊരു പത്ത് മണിയാവും.
ആ ആ
നാളെ എത്ര മണിക്കാ?
നാളെ ചിലപ്പോൾ ആറ് മണിക്കായിരിക്കും, ആറ് ആറര ആ ടൈമിലായിരിക്കും കേട്ടോ.
അതെ അല്ലേ?
നാളെ അഞ്ചു മണിക്ക് എണീക്കണം.
അപ്പൊ നാളെ അഞ്ചു മണിക്ക് എണീക്കാം.
എന്നിട്ട് യാസീനോട് പറഞ്ഞാൽ മതി, അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും ഉണ്ടാവും.
ആ ആ ആ അതെ അല്ലേ?
അവിടെ നമ്മ ഇപ്പൊ കാണിച്ചു തരാം വഴിയൊക്കെ, കുഴപ്പമില്ല. നിങ്ങളെ വണ്ടി ഉണ്ടാവില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, എന്നെ വിളിച്ചാൽ മതി.
ആ ബീച്ച് നൈസാ.
നമ്മളെ ബീച്ചിലൊക്കെ വേസ്റ്റ് ഉണ്ടോ?
ഏതാ? അതെ അതെ,
ഇവിടെ വേസ്റ്റൊക്കെ പിന്നെ മറ്റേ കോസ്റ്റ് ഗാർഡുള്ള ആൾക്കാരും പിന്നെ ഇവിടുത്തെ ക്ലബ്ബ് പരമായിട്ടൊക്കെ വൃത്തിയാക്കുന്നത് നമ്മളൊക്കെ വരും വൃത്തിയാക്കാൻ.
വൃത്തിയാക്കും അല്ലേ? ആ ആ ആ അതുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി ഇവിടെ കാണാനുണ്ട്. ഏ
ഇതാ.
ഇതൊക്കെ അതിൽ പെട്ടതാ അല്ലേ?
ഇത് പാറാണ്, ഇത് ശരിക്കും ഇതിന്റെ മുകളിലാണ് ദ്വീപുള്ളത്.
ഇത് ഇത് പൊടിഞ്ഞിട്ടാണ് മണലുണ്ടായത്.
ആ പവ പവിഴപ്പുറ്റിന്റെ പാറ
എന്റെ സെറാമിക്കിന്റെ ഒച്ച തന്നെ അല്ലേ? വേണ്ട,
ഇതൊക്കെ അതന്നെ.
സെറാമിക്
മുട്ട് മുട്ട് ഒന്നും മുട്ട്
ഡെൻസിറ്റിയിലൊക്കെ.
മ്യൂസിക് ഉണ്ടാക്കാം.
ആ ശരിയാലേ, ശരിയാണല്ലോ.
ആ അതെ.
അത് പൊളിഞ്ഞ് മണലുണ്ടാക്കി, അത് പൊളിഞ്ഞ് ദ്വീപുണ്ടായി.
ഉം. അപ്പൊ ഇതിന്റെ മണലാണ് ഈ കാണുന്നതൊക്കെ അല്ലേ?
ആ അതാണ് ഈ ക്വാളിറ്റി.
ഉം.
ഇതാ തലയോട്ടി,
അല്ല, അവര് ഇതന്നെ
ഓ തലയൂട്ടിടാ.
തലയോട്ടി പോലെ തലയോട്ടി.
അടിയൊക്കെ കാണുന്നത് നീല കളറ്.
ആ
ഇതാ ചില സമയത്ത് ഇപ്പൊ ഇത് കുറച്ച് റഫായ ടൈമാണ്, കുറച്ച് ചില സമയത്ത് നേരെ ഇങ്ങനെ സ്റ്റീം പോലെ ഇങ്ങനെ
ആ
ഏ കാണോ, നന്നായിട്ട് കാണും.
ആ എല്ലാം അടിപൊളിയായിട്ട്. ഇവിടെ ഇന്നാല് ഇതാ ഇവിടെ നീല, ഇതാ ഇവിടെ ബ്ലാക്ക് ഒക്കെ കാണാൻ പറ്റും.
ആ ഹാ ഹാ ഇതിപ്പോ തന്നെ അതൊരു ഗ്രേഡിന്റെ ആയിട്ടാ പോകുന്നത്. ഇവിടെ വെള്ള, അവിടെ കുറച്ചും കൂടെ.
അതേമാതിരി നമ്മള് അഗത്തിയിൽ പോയാല് പിന്നെ ബംഗാരം, പിന്നെ അവിടെയൊക്കെ പോകുന്നുണ്ടല്ലോ, നല്ല കാണേണ്ട കാഴ്ചയാണ്.
ആ അതെ അല്ലേ?
ആ ബംഗാരത്തിലൊക്കെ പോയാൽ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പൊ അത് കണ്ട് ആസ്വദിക്കണം, പറഞ്ഞാലൊന്നും അതിന്റെ ഒരു ഇത് കിട്ടൂല.
ഉം. അതായത് ഓരോ ദ്വീപിലും ഓരോരോ രീതിയിലാണ് കടലുള്ളത്.
ഈ മണല് വേറെ ദ്വീപിൽ കാണൂല. ഈ തടി ഈ തടിച്ച സൈസ് മണൽ നിങ്ങൾ വേറെ എവിടെ പോയാലും കാണൂല.
ആഹാ ആ അതെ അല്ലേ? ഓരോ ദ്വീപിൽ നിന്ന് ഇച്ചിരി ഇച്ചിരി കളക്ട് ചെയ്ത് കൊണ്ടുപോകണം.
ഇത് വേറെ എവിടെയും കാണൂല.
ഉം. ശരി, ഇത് ഉം.
ചിലയിടത്തുണ്ട് നൈസ് മണ്ണ്. നമ്മള് നമ്മളിപ്പോ പറഞ്ഞില്ലേ ഇങ്ങനെ തട്ടിയാലും പോവില്ല.
ആ ആ ആ
ഇതിപ്പോ ഇതാ
അതെ.
കഴിഞ്ഞു.
അത്രേ ഉള്ളൂ. ഇത്രയും ലേശം കട്ടി കൂടിയ മണ്ണാണ് ഇതാ അപ്പുറത്തുള്ളത്. എപ്പോഴും ഫ്രഷ് ആണ് മണൽ, എപ്പോഴും ഫ്രഷ് ആയി കിടക്കും.
ആ
പിന്നെ ഇവിടെ ഫിഷിംഗ് ഒക്കെ ഹഡിക്കൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ക്യാച്ച് ചെയ്യുന്ന
ഏ
ആ ആ
ആ
അതൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോ രാത്രി കാലങ്ങളിൽ ഇഷ്ടംപോലൊക്കെ വന്നിട്ട് ലൈവ് ഫിഷൊക്കെ പിടിച്ചിട്ട്
ആ ഞാനും വിചാരിക്കുന്നു ചൂണ്ടൽ വാങ്ങണോ, ചൂണ്ടൽ വാങ്ങിയിട്ട്
ആ ആ ആ
ലൈവ് ഫിഷൊക്കെ പിടിച്ചിട്ട് നമ്മളവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വേറൊരു സാധനം ഉണ്ടല്ലോ, നിങ്ങൾ എന്തെന്ന് പറയുന്നതെന്ന് അറിയില്ല, ഒരു കൊമ്പൊക്കെ ഉള്ളൊരു സാധനം ഇവിടെ റാഹെന്ന് പറയും.
മീനിന്റെ പേരാണോ?
ആ ഒരു മറ്റേ പേരെന്താ, എന്നെ എന്താ പേര് മറന്നു. അത് നല്ലൊരു വിലമതിപ്പുള്ള ഒരു സാധനമാണ്.
കാളാഞ്ചിയാണ്.
വള അങ്ങനെ പറഞ്ഞ മനസ്സിലാവില്ല അതിന്റെ പേര്.
ഒരു
പരന്ന് പരന്നിട്ടുള്ളതാ ഒരു കൊമ്പുള്ള.
അല്ല അല്ല, ഇത് രണ്ട് കൊമ്പുള്ള മറ്റേ അതിന്റെ വാലിങ്ങനെ ചിറക് പോലെയാണ്.
അല്ല.
അടിപൊളി ഫിഷാണത്. അത് നമ്മൾ ചുട്ട്, അതായത് മസാല ഒക്കെ പുരട്ടിയിട്ട് അതിന്റെ ഓട് പൊട്ടിച്ചിട്ട് അതിന്റെ പശ എടുത്തിട്ട് പിന്നെ വാഴയിലൊക്കെ പിഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് മറ്റേ കുക്ക് ചെയ്തെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്.
ആ ആ
ഒരു ശ- ലേശം മധുരം കൂടിയ ഒരു സാധനം.
ആ ആ ആ
നമ്മളെ നീരാളി ഉണ്ടല്ലോ, നീരാളിന്റെ ഒരു ടേസ്റ്റ് പോലെ ഉണ്ടാവും.
ഓ
നീരാളി ഇവിടെ നീരാളിയൊക്കെ ഇഷ്ടം പോലെ കിട്ടും.
ആ ഹാ നീരാളിനെ കഴിച്ചില്ല ഇതുവരെ.
ഞാൻ കഴിച്ചില്ല ആദ്യത്തെ.